നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകി പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ചുട്ടെരിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം തീർക്കാൻ അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ പാക് സൈന്യം ശ്രമിച്ചതായി സ്ഥിരീകരണം. കരസേന മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രിയാണ് സുവർണക്ഷേത്രത്തിനെതിരായ പാക് ആക്രമണ ശ്രമം സ്ഥിരീകരിച്ചത്. എന്നാൽ സുവർണക്ഷേത്രത്തിന് നേരെയുള്ള എല്ലാ ഭീഷണികളെയും ഇന്ത്യൻ സേന തടഞ്ഞിരുന്നുവെന്നും മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. പാകിസ്ഥാന് നിയമപരമോ നീതിപൂർവവുമായ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ, സിവിലിയൻ മതകേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമിക്കുമെന്ന് തങ്ങൾ മുൻകൂട്ടി കണ്ടു. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു സുവർണക്ഷേത്രമെന്നും സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സുവർണക്ഷേത്രം സംരക്ഷിക്കുന്നതിനായി പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒരു വ്യോമ കവചം തീർത്തിരുന്നുവെന്നും ശേഷാദ്രി പറഞ്ഞു. മെയ് എട്ട് പുലർച്ചെയായിരുന്നു ആക്രമണം. ഇരുട്ടിന്റെ മറവ് പ്രയോജനപ്പെടുത്തി പാകിസ്ഥാൻ ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ക്ഷേത്രം ലക്ഷ്യമാക്കി പായിച്ചു. എന്നാൽ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമായിരുന്നതിനാൽ ഈ ഭീഷണികളെല്ലാം ഫലപ്രദമായി പ്രതിരോധിക്കാനായി. ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ച് തകർത്തുവെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായി മെയ് ഏഴ് എട്ട് ദിവസങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് അമൃത്സറിലെ സുവർണക്ഷേത്രം ലക്ഷ്യമിടാൻ ശ്രമിച്ചെന്നാണ് സൈന്യം സ്ഥിരീകരിച്ചത്. പതിനഞ്ചാമത് ഇൻഫൻട്രി ഡിവിഷനിലെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് ആണ് മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി. പാക് സൈന്യത്തിന് നിയമാനുസൃതമായ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്ന് അറിയാമായിരുന്നതിനാൽ അവർ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും മതകേന്ദ്രങ്ങളെയും സിവിലിയൻ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുവർണക്ഷേത്രമായിരുന്നു. ഇതോടെ സുവർണക്ഷേത്രത്തിന് വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചു. മെയ് എട്ടിന് പുലർച്ചെ ക്ഷേത്രം ലക്ഷ്യമാക്കി ഡ്രോണുകളും ദീർഘദൂര മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ഒരു വലിയ വ്യോമാക്രമണം നടത്തി. എന്നാൽ ഇന്ത്യൻ സൈന്യം പൂർണ്ണമായും സജ്ജരായിരുന്നു. പാകിസ്ഥാന്റെ മിസൈൽ ഡ്രോൺ ഭീഷണികളെ പൂർണ്ണമായും നശിപ്പിച്ചു. സുവർണക്ഷേത്രത്തെ ലക്ഷ്യമിട്ട് വന്ന എല്ലാ ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിട്ടുവെന്നും അദ്ദേഹം എ എൻ ഐയോട് പറഞ്ഞു. Akash missile system, L seventy air defence guns തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും നശിപ്പിച്ചത്. amritsar, ജമ്മു, ശ്രീനഗർ, പത്താൻകോട്ട്, ജലന്ധർ, ലുധിയാന, ചണ്ഡീഗഡ്, ഭുജ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളും സൈനിക താവളങ്ങളും രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നതായി പ്രതിരോധ മന്ത്രാലയം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ ചാരപ്പണി നടത്തിയെന്ന ആരോപണത്തിൽ അറസ്റ്റിലായ വനിതാ വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ സാമ്പത്തിക ഇടപാടുകളിലടക്കം ദുരൂഹതയുണ്ടെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി മൽഹോത്ര കശ്മീർ സന്ദർശിച്ചിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ജ്യോതി നടത്തിയ യാത്രകളുടെ വിവരങ്ങളും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളും ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. യൂട്യൂബ് വരുമാനവും ജ്യോതി നടത്തിയ വിദേശയാത്രകളും തമ്മിലുള്ള ബന്ധമാണ് പോലീസ് പരിശോധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് നിരവധി തവണ ജ്യോതി മൽഹോത്ര പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നതായി ഹരിയാന പോലീസ് പറയുന്നു. ഭീകരാക്രമണത്തിന് മൂന്ന് മാസം മുമ്പ് ജ്യോതി ജമ്മു കശ്മീരിലെ വിവിധ ഇടങ്ങളിലും പഹൽഗാമിലും സന്ദർശനം നടത്തിയിരുന്നു എന്നുള്ള വിവരങ്ങളും ലഭിച്ചതായും പോലീസിനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പറയുന്നു. ജ്യോതിയുടെ ചൈന യാത്രയും അന്വേഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതിയെ അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ യാത്രയ്ക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് മുൻപ് ഇവർ നടത്തിയ പാക് സന്ദർശനത്തിന്റെ വിവരങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്.